എന്താ പേര്?
ബിൻസി.
എങ്ങനെയുണ്ടായിരുന്നു ഓഡിഷൻ?
നല്ല നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓ, ഇനി എന്താ?
ഇനി എന്താ ചോദിക്കണ്ടേ എനിക്കറിയത്തില്ല. എന്റെ പൊന്നു ചേച്ചി എനിക്കറിയത്തില്ല. ഞങ്ങൾ തുടങ്ങട്ടെ. പേരെന്താ?
അമീൻ താജുദ്ദീൻ.
ഒന്നുകൂടെ പറയൂ.
അമീൻ താജുദ്ദീൻ.
ഓ, നല്ല അടിപൊളി പേരല്ലേ. ചോദിക്ക്, എന്റെ പേരെന്താ ചോദിക്ക്?
എന്താ പേര്?
ബിൻസി. എങ്ങനെയുണ്ട്?
നല്ല പേര്. എൻ്റെ ചേച്ചിയുടെ പേരും അതാ.
ആണോ? അത് കാരണമാണ് ഇവരൊന്നും പറയാത്തത്, അല്ലെങ്കിൽ ഇവനിപ്പൊ പറഞ്ഞാനല്ലേ. ഓക്കെ, അപ്പം എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നന്നായിട്ട് പാടാൻ പറ്റി, അത്രേ ഉള്ളൂ.
അയ്യോ, അതിന്റെ ഹാപ്പിനെസ് ഉണ്ട് കേട്ടോ ആളുടെ മുഖത്ത്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ലപോലെ പാടിയെന്നല്ലേ. ജഡ്ജസ് ഒക്കെ എന്ത് പറഞ്ഞു?
നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ, സ്നേഹാർദ്രമാം ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂവാനമായി, നിൻ രാഗമോ ഭൂപാളമായി, എൻ മുന്നിൽ നീ പുലർക്കന്യയായി.
എനിക്കൊന്നും പറയാനില്ല ഇത് കേട്ടിട്ട്. ഞാനിങ്ങനെ ഞെട്ടി നിൽക്കുകയാണ് ശരിക്കും. ഇവനോടാ ഞാൻ ചോദിച്ചത് ഞെട്ടലുണ്ടോ ടെൻഷൻ ഉണ്ടോ എന്നൊക്കെ. ഞാൻ ഭയങ്കര ഷോക്കായിട്ട് നിൽക്കുകയാണ്. നീ സൂപ്പറാടാ, നീ പൊളിയാ.
Thank
ഭയങ്കര രസമായിരുന്നു ഇത് കേൾക്കാൻ. ശരിക്കും നമ്മൾ ഫ്ലോറിൽ കേൾക്കുന്ന പോലെ അല്ലെങ്കിൽ നമ്മൾ ടി വിയിൽ കാണുന്ന പോലെ അടുത്ത് നിന്ന് ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് പാടുമ്പോണ്ടല്ലോ കേട്ടിങ്ങനെ നിന്ന് പോവാണ്.
thanks ചേച്ചി.
അപ്പൊ എന്തായാലും മിടുക്കനാകട്ടെ കേട്ടോ.
ആ, thank you.
All the best. ആരാണ്?
സരിഗ.
സരിഗ. ആ, സരിഗമ. ബാക്കി ആ ഓക്കെ, അത്രേ എനിക്കറിയത്തുള്ളൂ, ബാക്കി എനിക്കറിയില്ല.
പദനിസ.
അപ്പൊ സരിഗ, സ്ഥലം എവിടെയാ?
ചാലക്കുടി.
ചാലക്കുടിന്ന് വന്ന് ഇവിടെ വന്ന് പാടിയിട്ട് എങ്ങനെ തോന്നി?
ആദ്യം കുറച്ച് പ്രശ്നമുള്ള പോലെ തോന്നി, പക്ഷെ എത്തിയപ്പോൾ പിന്നെ നല്ല ഇതായി, കറക്റ്റായി വന്നു.
ആദ്യമായിട്ടാണോ ഇങ്ങനെ ഒരു ഓഡീഷനൊക്കെ?
ആ
ആണ്. അപ്പൊ ചെറിയ പേടി
ആ ചെറുതായിട്ടുണ്ടായിരുന്നു, പക്ഷെ പാടിക്കഴിഞ്ഞപ്പോൾ അത് തന്നെ മാറി.
തന്നെ മാറി. ഞാൻ മാറ്റിയില്ലേ?
ആ
ജഡ്ജസ് ഒക്കെ എന്ത് പറഞ്ഞു?
നന്നായിന്ന് പറഞ്ഞു, അസലായിട്ട് പാടിയെന്ന് പറഞ്ഞു.
അസലായിട്ട് പാടിയെന്ന് പറഞ്ഞു. അപ്പൊ എന്ത് തോന്നുന്നു, ഇന്നാകോ ഔട്ടാകോ?
സാധ്യത കൂടുതലാണ്. എനിക്ക് ചെറിയൊരു കോൺഫിഡൻസ് ഉണ്ട് സെലക്ട് ആവുമെന്ന്, പക്ഷെ ഉറപ്പില്ല. രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ, സാഗരങ്ങളെ മറുവാക്കുമിണ്ടുമോ, എവിടെ എൻ്റെ സ്നേഹഗായകൻ?
ഓ രാജഹംസമേ.
എത്ര വരിയാന്ന് എനിക്ക് എണ്ണാൻ പറ്റില്ല, കാരണം ഞാൻ ആ പാട്ട് കേട്ട് ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുമായിരുന്നു. ഇതുപോലെ ആസ്വദിച്ചുകൊണ്ട് ഇവിടെ വേറെ ഒരാൾ കൂടെ നിൽക്കുന്നുണ്ടായിരുന്നു. കൊച്ചിനെ ഏറ്റവും കൂടുതൽ പാട്ടിൽ സപ്പോർട്ട് ചെയ്യുന്ന ആളാരാ?
എൻ്റെ പാരൻസ്.
പേരൻസ് ആണ്. അമ്മയാണോ അച്ഛനാണോ കൂടുതൽ?
രണ്ടുപേരും സപ്പോർട്ട് ചെയ്യും.
ആ,
കൂടുതൽ പപ്പയാണ്.
കൂടുതൽ പപ്പയാണ്. പപ്പ ഇവിടെ മോള് പാടുന്നത് ദൂരത്തുനിന്ന് കേട്ട് ആസ്വദിച്ച് ഒപ്പം ഇങ്ങനെ താളമൊക്കെ പിടിച്ച് പാടി നിൽക്കുമായിരുന്നു. അപ്പൊ എന്തായാലും സെലക്ഷൻ കിട്ടട്ടെ, ആഗ്രഹം പോലെ തന്നെ വലിയൊരു പാട്ടുകാരിയാകട്ടെ കേട്ടോ.
ആ, thank you.
All the best, bye.